Cambridge University Hospitals operating department പ്രാക്ടീഷണറായ ഇമ്മാനുവൽ ചാക്കേരി ബാബുവിന് You Made a Difference award നൽകി ആദരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിലിലാണ് ഇമ്മാനുവൽ സി യു എച്ചിൽ ജോലി ആരംഭിച്ചത്. അനസ്തെറ്റിക്സിൽ പ്രവർത്തിക്കുന്ന ഇദ്ദേഹത്തിന്റെ രോഗീ പരിചരണത്തോടുള്ള സമർപ്പണവും സമാധാനപരമായ സ്വഭാവവും പ്രൊഫഷണൽ സമീപനവും അദ്ദേഹത്തെ ശ്രദ്ധേയനാക്കിയതായി ആശുപത്രി അറിയിച്ചു. ഇമ്മാനുവൽ ശാന്തനും പ്രൊഫഷണലുമാണ്. സഹായിക്കാൻ എപ്പോഴും തയ്യാറാണ്. കൂടാതെ അദ്ദേഹം കഠിനാധ്വാനം ചെയ്യുന്നു. പുതിയ സാഹചര്യങ്ങളുമായി വേഗത്തിൽ പൊരുത്തപ്പെടുന്നു. അതുപോലെ തന്നെ രോഗികളെയും സഹപ്രവർത്തകരെയും പിന്തുണയ്ക്കുന്നു എന്ന് ടീം ലീഡറായ ലൂക്ക് നോർത്ത്ഫീൽഡ് അദ്ദേഹത്തെപ്പറ്റി പറഞ്ഞു. പ്രതിസന്ധികൾക്കിടയിലും ഉത്തരവാദിത്തം കൈകാര്യം ചെയ്യുന്നതിൽ അദ്ദേഹം ഒരു വീഴ്ചയും വരുത്തിയിട്ടില്ല എന്നും സഹപ്രവർത്തകർ പറഞ്ഞു. രോഗീ സുരക്ഷയോടുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധത, സഹപ്രവർത്തകരുമായുള്ള സഹകരണം, മികച്ച സേവന മികവ് എന്നിവ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിന്റെ മൂല്യങ്ങളായ സേഫ്, കൈൻഡ്, എക്സലന്റ് എന്നിവയുടെ ഉദാത്ത മാതൃകയാണെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. ഡ്രെയിനിൽ കോഫി ഒഴിച്ചതിന് സ്ത്രീക്ക് നൂറ്റിയൻപത് പൗണ്ട് പിഴ. റിച്ച്മണ്ട് സ്റ്റേഷനു സമീപമുള്ള ഒരു സ്ട്രീറ്റ് ഡ്രെയിനിലേക്ക് കുടിച്ചതിനു ശേഷമുള്ള കാപ്പി ഒഴിച്ചതിനാണ് നൂറ്റിയൻപത് പൗണ്ട് പിഴ ലഭിച്ചത്. താൻ ഉത്തരവാദിത്വത്തോടെയാണിത് ചെയ്തതെന്ന് അവർ കരുതി. പക്ഷേ റിച്ച്മണ്ട് സ്റ്റേഷനു സമീപം മൂന്ന് എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ അവരെ തടഞ്ഞു. ശേഷം എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷൻ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് സെക്ഷൻ മുപ്പത്തിമൂന്ന് പ്രകാരം പിഴ ചുമത്തി. ഈ നിയമപ്രകാരം മാലിന്യം മലിനീകരണം സൃഷ്ടിക്കുന്ന രീതിയിൽ കളയുന്നത് കുറ്റകരമാണ്. എന്നാൽ തനിക്കതറിയില്ലായിരുന്നുവെന്ന് യുവതി ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. അതേസമയം ഉദ്യോഗസ്ഥർ ശരിയായും പ്രൊഫഷണലായും പ്രവർത്തിച്ചതായി റിച്ച്മണ്ട് കൗൺസിൽ പറഞ്ഞു. പതിനാല് ദിവസത്തിനുള്ളിൽ പിഴയടച്ചാൽ നൂറ്റിയൻപത് പൗണ്ട് പിഴ നൂറ് പൗണ്ടായി കുറയ്ക്കുമെന്നും കൗൺസിൽ സ്ഥിരീകരിച്ചു. ഹോസ്പിറ്റലിലെ വിസിറ്റർ ബേയിൽ പാർക്ക് ചെയ്തതിന് എൻ എച്ച് എസ് നഴ്സിന് മുന്നൂറ് പൗണ്ട് പിഴ. സ്റ്റാഫ് പാർക്കിംഗ് സ്ഥലങ്ങളെല്ലാം നിറഞ്ഞതിനാൽ മിൽട്ടൺ കീൻസ് യൂണിവേഴ്സിറ്റി ആശുപത്രിയിലെ വിസിറ്റർ ബേയിൽ പാർക്ക് ചെയ്തതിന് ആശുപത്രി നഴ്സായ ലിസ ഡങ്കനാണ് മുന്നൂറ് പൗണ്ട് പിഴ ലഭിച്ചത്. നഴ്സുമാർ ഉൾപ്പെടെ നിരവധി ആശുപത്രി ജീവനക്കാർ ജോലിക്ക് വരുമ്പോൾ പാർക്കിംഗ് സ്ഥലങ്ങൾക്കായി ബുദ്ധിമുട്ടാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഒറ്റപ്പെട്ട ഒരു സംഭവമല്ലെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ലിസ കാർ വിൻഡ് സ്ക്രീനിൽ കുറിപ്പും പ്രതിമാസം ഇരുപത് പൗണ്ട് നൽകി വാങ്ങിയ സ്റ്റാഫ് പാർക്കിംഗ് പാസും വെച്ചിരുന്നിട്ടും ഡ്യൂട്ടി കഴിഞ്ഞെത്തിയപ്പോൾ അവർക്ക് നൂറ് പൗണ്ട് പിഴ ടിക്കറ്റ് കിട്ടി. അവരത് ചോദ്യം ചെയ്തപ്പോൾ മുന്നൂറ് പൗണ്ടാക്കി പിഴ ഉയർത്തി. പാർക്കിംഗ് കമ്പനിയായ യു കെ പി സി അവർക്കെതിരെ നിയമ നടപടി കൈക്കൊള്ളുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായി ലിസ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പതിനേഴ് എൻ എച്ച് എസ് ട്രസ്റ്റുകളിലായി മൊത്തം ഇരുപത്തിയ്യായിരം പാർക്കിംഗ് പിഴകൾ സ്റ്റാഫിന് നൽകിയിട്ടുണ്ട് എന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. സ്റ്റാഫിനോട് ഇങ്ങനെ പെരുമാറുന്നത് അന്യായമായ നടപടിയാണെന്ന് ലിസ പറഞ്ഞു. അതേസമയം പലപ്പോഴായി ഏകദേശം പതിനയ്യായിരം പൗണ്ട് വിലമതിക്കുന്ന ഇരുന്നൂറ് പാർക്കിംഗ് ടിക്കറ്റുകൾ തനിക്ക് ലഭിച്ചതായി മറ്റൊരു സ്റ്റാഫ് വെളിപ്പെടുത്തി.